വാട്സപ്പ് നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് മറ്റുള്ളവർ കാണുമ്പോൾ അത് ഓൺലൈനിലായിട്ട് തന്നെ നിങ്ങൾ വാട്സപ്പ് ഓൺലൈനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് അവർക്ക് അറിയാം. എങ്കിൽ ഇങ്ങനെ ഓൺലൈനായിട്ട് കാണിക്കാതിരിക്കാൻ നിങ്ങൾ വാട്സപ്പിൽ ലാസ്റ്റ് സീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കത് ഓൺലൈനായിട്ട് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കാണിക്കാതിരിക്കാൻ വാട്സപ്പിൽ നിങ്ങൾ ഈ സെറ്റിങ്സ് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കത് ഓൺലൈൻ കാണിക്കാതിരിക്കാൻ നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, മൂന്ന് ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം നിങ്ങൾ പ്രൈവസി എന്ന് കാണാം. ഈ പ്രൈവസി ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാം ലാസ്റ്റ് സീൻ ആൻഡ് ഓൺലൈൻ. ഇത് രണ്ടും ഓഫ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. ഈ ലാസ്റ്റ് സീൻ ആൻഡ് ഓൺലൈൻ എന്നത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളിൽ ഇപ്പോൾ എവരി വൺ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ മറ്റുള്ളവരായി ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓൺലൈനിൽ തന്നെ കാണിക്കും. അതുപോലെ തന്നെ ലാസ്റ്റ് സീൻ സെയിം ആയിട്ട് തന്നെ കാണിക്കും. ഇപ്പോൾ നമുക്ക് എവരി വൺ ഉള്ളത് നിങ്ങൾ നോബഡി എന്ന് ക്ലിക്ക് ചെയ്യുക. താഴെയായിട്ട് ഓൺലൈൻ കാണിക്കുന്നത് same as a last seen. നമ്മൾ എപ്പോഴാണെന്ന് നോക്കി അതേ ലാസ്റ്റ് സീൻ തന്നെ നമുക്കിവിടെ കാണാൻ. ഈ ഒരു എവരി വൺ കൊടുക്കാതെ നിങ്ങൾ ഈ സെയിം ആസ് ലാസ്റ്റ് സീൻ എന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഈ സെറ്റിങ്സ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിൽ ഓൺലൈനിലാണെന്ന് മറ്റുള്ളവർക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഏത് സമയത്താണ് വാട്സപ്പ് ഉപയോഗിച്ചതെന്നും അവർക്ക് കാണാൻ സാധിക്കില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.